ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെ. 2025 മിക്ക ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട് അല്ലെ. എല്ലാ ഗ്രഹങ്ങളും രാശി, വ്യാഴം രാശി മാറുന്നുണ്ട്, ശനി രാശി മാറി, അതുപോലെ തന്നെ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. പിന്നെ മറ്റു ഗ്രഹങ്ങൾ കൃത്യം ടൈമുകൾ അനുസരിച്ച് മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഇവര് നാലുപേരും എന്താണ് രാശി മാറുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തനിയെ തനിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, മൊത്തത്തില് വ്യാഴവും ശനിയും രാഹു കേതുക്കളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ രാശിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഗ്നം ഒക്കെ രാശി ലഗ്നം കൂടി നോക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിയുടെ ഫലവും ലഗ്നയുടെ ഫലവും എടുത്തു കണ്ടോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള രാശി മാത്രം വെച്ച് നോക്കാവുന്ന രീതിയിലല്ല, രാശിയും ലഗ്നവും നിങ്ങൾക്ക് നോക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. സോ അപ്പോൾ ഓരോ രാശിക്കാർക്കും മൊത്തത്തിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഗ്രഹം മാത്രം നമ്മളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ മാറ്റം നമുക്ക് എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലേ. സോ നമുക്ക് വരാതെ നീട്ടാതെ, ഒത്തിരി നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആവശ്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇതെല്ലാം കേട്ടോ. ഒരു വീഡിയോയുടെയെങ്കിലും അവസാന ഭാഗം കൂടി കാണുന്ന നിങ്ങൾക്ക് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങുക കേട്ടോ. ചിങ്ങരാശി, മകം പൂരം ഉത്രംകാട് മൂന്ന് രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയാം അല്ലെ. അപ്പൊ ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു ടൈം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലെ. ഈ ഒരു വർഷക്കാലം നമുക്ക് മൊത്തത്തിലുള്ള ഫലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഒരു വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് 29-ാം തീയതിയാണ് ശനി രാശി മാറുന്നത്, കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് അല്ലെ. രാഹു കേതുകൾ മെയ് 18-ാം തീയതി രാശി മാറും, കുംഭരാശിയിലേക്കും കന്നിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും. അതുപോലെ തന്നെ വ്യാഴം എന്ന് പറയുന്നത് ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് മെയ് 14-ാം തീയതി രാശി മാറും. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ചിങ്ങരാശിയെ സംബന്ധിച്ച് 8-ല് അഷ്ടമ ശനിയാണ് നമ്മൾ നോക്കുക. 8-ലാണ് ശനി എന്ന് പറയുന്നത്. വ്യാഴം 11 ലാഭസ്ഥാനത്തിലും രാഹു എന്ന് പറയുമ്പോൾ 7-ലും കേതു എന്ന് പറയുമ്പോൾ ജന്മത്തിലാണ് വരിക അല്ലെ. അപ്പൊ ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചിങ്ങരാശിക്കാരെ കുറെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ എടുത്ത് കാണുക കേട്ടോ. എന്നുവെച്ചാൽ വ്യാഴത്തിന്റെയും ശനിയുടെയും രാഹു കേതുക്കളുടെയും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന വീഡിയോ ഒന്ന് കാണുന്ന ഉത്തമമായിരിക്കും. കുറച്ചുകൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ നിങ്ങൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് ചിങ്ങരാശിക്കാർ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫിക്കേഷനിലേക്ക് കിടക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 8 മാസത്തോളം സൂര്യന്റെ സപ്പോർട്ട് നമുക്ക് കിട്ടും. സൂര്യന്റെ ഗോചരത നമുക്ക് 8 മാസം ഏകദേശം അനുകൂലമായിരിക്കും. കാരണം അടുത്ത വർഷം മെയ് 2026 വരെയുള്ള ഫലമാണ് നമ്മൾ പറയുന്നത്. ഏകദേശം ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പണം സംബന്ധമായിട്ട് തൊഴിൽ സംബന്ധമായിട്ടോ എന്തെങ്കിലും ഭാഗ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പണവും കിട്ടും, സാമ്പത്തികമായിട്ടുള്ള ഇതും കിട്ടും, അതുപോലെ തന്നെ തൊഴിലും കിട്ടും. ഓക്കെ, സാമ്പത്തികമായിട്ടും പ്രശ്നം ഉണ്ടാവില്ല, തൊഴിൽ സംബന്ധമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല, തൊഴിലൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇത് സൂക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
സൂക്ഷിക്കാൻ പറ്റുന്നുമില്ല. അതുപോലെ നമ്മൾ സമ്പാദിക്കുന്ന പൈസ നമുക്ക് നഷ്ടമാകാനുള്ള യോഗമുണ്ട്. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചതിയിൽ വഞ്ചനയിലൊക്കെ പെട്ടുപോയി നമ്മുടെ കയ്യിൽ പൈസ ഏതെങ്കിലും വിധേന നഷ്ടമാകുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മാറുക ഒരു ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ലാത്തവരോ പരിചയമില്ലാത്തവരുമായിട്ട് സാമ്പത്തികമായ കാര്യങ്ങൾ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ ഓരോ കാര്യത്തിലാകുമ്പോൾ നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് ഉത്തമമായിരിക്കും. മറ്റുള്ളവരുടെ വാക്ക് അന്തം വിട്ട് വിശ്വസിക്കാതെ, കണ്ണും പൂട്ടി വിശ്വസിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്ന ഈ ഒരു ടൈം എന്ന് പറയാം. ഓക്കെ, അതുപോലെ ഫാമിലി സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ വിവാഹം ആലോചിക്കുന്നവരാണ്, വിവാഹം കഴിക്കുന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്വയമൊക്കെ ചിന്തയുണ്ട്. പക്ഷെ ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങളെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടിയെന്ന് വരില്ല. ഇനി കല്യാണം കഴിഞ്ഞവരാണ്, മാരേജ് ഒക്കെ കഴിഞ്ഞു, അപ്പം എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നുണ്ടാവുന്ന ഒരു സപ്പോർട്ട് കുറയുന്നൊരു ടൈമായിരിക്കും ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു കാലയളവ് എന്ന് പറയാം. ഓക്കെ, ചിങ്ങരാശി എന്ന് വെച്ചാൽ മിക്ക പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവർ തന്നെ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം. ഓക്കെ, അവർ തന്നെ ചിലപ്പോൾ ഇന്ന് ഓരോന്ന് പറയും, അങ്ങനെ പങ്കാളിയുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു കാര്യത്തിനും ഒത്തിരി ഓവർ റിയാക്ട് ആവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഒന്നിനും റിയാക്ട് ചെയ്തതിലൊരു പ്രശ്നമില്ലല്ലോ. സോ മാക്സിമം റിയാക്ഷൻ കുറച്ച് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അഷ്ടമ ശനിയും ഏഴിൽ രാഹു നിൽക്കുന്ന സമയമാണ്. സോ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾ 20 വയസ്സ് അല്ലെങ്കിൽ ഒരു 24 വയസ്സ് 25 വയസ്സിനുള്ളിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് പൊതുവെ. സോ നിങ്ങൾ അഡ്വഞ്ചർ ട്രിപ്പിനൊക്കെ പോകുമ്പം യാത്ര കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതല്ല നിങ്ങൾ ഇപ്പം അഡ്വഞ്ചർ പ്ലസ് അത് നോർമൽ ഡ്രൈവ് ചെയ്ത് പോകാനും ഡ്രൈവിംഗ് കാര്യം ശ്രദ്ധിക്കാം. വളവ്, തിരിവ്, അതുപോലെ തന്നെ റിവേഴ്സ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഒരു 25 വയസ്സിന് മുകളിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓവർ സ്ട്രെസ്, ഓവർ പ്രഷർ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല നമ്മൾ തൊഴിൽ സംബന്ധമാവാം, നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ കാരണമായിരിക്കും. ബട്ട് ഇവിടെ എന്ത് ചെയ്യാം, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ മാക്സിമം മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പേരൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ സന്താന ഭാഗ്യമുണ്ടെന്ന് ചോദിച്ചാൽ സന്താന ഭാഗ്യമൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, 11 പേരുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യണം, അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. സോ നമുക്ക് സന്താന ഭാഗ്യമൊക്കെ വേണമെങ്കിൽ പറയാവുന്ന സമയമാണ്. അതുപോലെ ഒരു 45 വയസ്സ് മുകളിലേക്കൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെ സന്താനങ്ങൾ കേൾക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നതായിട്ട് പറയാൻ പറ്റും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ക്ഷമ കൈവിടല്ല, ക്ഷമയോടെ മുന്നോട്ട് പോകുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്.
അതുപോലെ ചിങ്ങരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത് പൊതുവെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫാമിലി ലൈഫ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു 55 വയസ്സിന് മുകളിലേക്കുള്ള സീനിയേഴ്സ് ആയിട്ടുള്ളവർ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, മനസ്സ് നന്നായി ശ്രദ്ധിക്കുക. ഈ ഒരു രണ്ട് കാര്യം നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ചിങ്ങരാശിയെ നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധയോടെ നിങ്ങളുടെ സമയമാണ്. ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒത്തിരി ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക, എല്ലാ കാര്യത്തിലും കെയർഫുൾ ആയിരിക്കുക. ഓക്കെ, ആരോഗ്യ കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും വരുത്തരുത് കേട്ടോ. ഇത്ര ശ്രദ്ധയോടൊക്കെ പോയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഓരോ തോട്ടുകൾ നിങ്ങൾ മൈൻഡിൽ കയറ്റില്ല. ടൈം ബോറാണ്, ടൈം കുറച്ച് നമ്മ എന്താണ് കുറച്ച് വീക്കാക്കുന്ന ടൈമാണ്. സോ നിങ്ങളും കൂടി ഒത്തിരി നെഗറ്റീവായ, നിങ്ങളുടെ സംസാരം നെഗറ്റീവ്, നിങ്ങളുടെ ചിന്ത നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതനുസരിച്ച് അഫക്റ്റ് ചെയ്യും. ഓക്കെ, സോ മാക്സിമം പോസിറ്റീവ് ആയിരിക്കാം. മാക്സിമം പോസിറ്റീവായിട്ട് സംസാരിക്കുന്നവരുടെ കൂടെ തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥന ഉണ്ടാവുക. മാക്സിമം നമ്മളിലേക്ക് എനർജി കയറ്റാൻ നോക്കുക, എനർജി ബൂസ്റ്റപ്പ് ചെയ്യുക. കാരണം വ്യാഴം 11 നമുക്ക് അനുകൂലമാണെങ്കിലും നമുക്ക് അഷ്ടമശനിയുണ്ട്. സോ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവാം ജീവിതത്തിൽ. സോ നമ്മൾ എന്ത് ചെയ്യാം, മാക്സിമം നമ്മൾ പോസിറ്റീവ് എനർജി ഫില്ല് ചെയ്യുക, മാക്സിമം പോസിറ്റീവ് സൈഡിൽ നിൽക്കുക, നെഗറ്റീവിൽ നിന്ന് മാക്സിമം അകന്ന് നിൽക്കുന്നതൊക്കെ വളരെ ഉത്തമമായിരിക്കും. നമ്മൾ സംസാരിക്കുമ്പോഴായാലും ഗുണങ്ങൾ സംസാരിക്കുക, മറ്റുള്ളവരുടെ ഗുണങ്ങൾ സംസാരിക്കുക. ഒക്കെ ഒരാളെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അവരുടെ കുറ്റം സംസാരിക്കാതെ അവരുടെ നന്മകൾ സംസാരിക്കുക. സോ നമ്മൾ സംസാരിക്കുക, നമ്മൾ സ്പീക്ക് ചെയ്യുന്ന പോസിറ്റീവ് ആണെങ്കിൽ, നമ്മൾ കാണുന്ന പോസിറ്റീവ് ആണെങ്കിൽ, നമ്മൾ തിങ്ക് ചെയ്യുന്ന പോസിറ്റീവ് ആണെങ്കിൽ, നമ്മൾ പരിചയപ്പെടുന്ന ആളുകൾ പോസിറ്റീവ് ആണെങ്കിൽ, നമ്മുടെ സറൗണ്ടിങ് പോസിറ്റീവ് ആണെങ്കിൽ, നമ്മുടെ വീട് പോസിറ്റീവ് ആണെങ്കിൽ, നമ്മുടെ എന്താണ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫും കൂടി കുറച്ചുകൂടി പോസിറ്റീവായിട്ട് വരും. ഓക്കെ, നെഗറ്റീവ് മാക്സിമം അവോയ്ഡ് ആവും. അതുപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ കാണുന്നവരിപ്പം ഓരോ ദുഃഖസംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് ആണെങ്കിൽ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. എന്താണ് കരച്ചിൽ വരുന്ന കൂട്ട് സീരിയൽസ്, കരച്ചിൽ വരുന്ന കൂട്ട് സിനിമാസ്, വാർത്തകളായാലും ഇതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു വർഷക്കാലം നിങ്ങൾ മാക്സിമം പോസിറ്റീവ് മാത്രം സ്വീകരിക്കുക, പോസിറ്റീവ് മാത്രം അബ്സർവ് ചെയ്യുക. നെഗറ്റീവ് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ അടച്ചു വെക്കുക, അല്ലെങ്കിൽ രണ്ട് ചെവിയും തുറന്നു വെച്ചേക്കുക. ഇതീ കൂടെ കേട്ട് ഇതീ കൂടെ വിടണം, എവിടെയും സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയല്ല. ഓക്കെ, മാക്സിമം അങ്ങനത്തെ സാഹചര്യത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുക, മാക്സിമം പോസിറ്റീവ് കേൾക്കാൻ ശ്രദ്ധിക്കുക. So be positive. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം അല്ലെ ലഗ്നഫലം എന്ന് പറയുക കേട്ടോ. രണ്ടിനും കൂടി അനുസൃതമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേര് നക്ഷത്രവും താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്നവരെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റുള്ള പേര് നക്ഷത്രക്കാരുടെയും വേണ്ടിയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ് ഫലം ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പെഡിഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതെന്ന് പറയുന്നൊരു കോമൺ പെഡിഷൻ മാത്രമാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരുടെ ജാതകം മേടിച്ചിട്ട് തരുന്ന പ്രെഡിക്ഷൻസ് അല്ല. കോമൺ ആയിട്ട് ഇന്ന രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന ലഗ്നക്കാർക്ക് ഇന്നൊക്കെ ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരു പേഴ്സണായിട്ട് എടുക്കണം, നമ്മുടെ വ്യക്തിപരമായിട്ട്. ഇപ്പൊ പലരും ചിന്തിക്കാണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്നില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകം പരിശോധിച്ച് അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മുടെ ജാതകം കണക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഈ ഗോചര ഫലത്തിനോട് നമ്മുടെ ജാതക ഫലവും കൂടി കണക്ട് ചെയ്ത് ഗ്രഹങ്ങളുടെ ശക്തിയും ബലങ്ങളെല്ലാം മനസ്സിലാക്കി കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യം വായിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാവും. അങ്ങനെ അത് എഴുതിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, നമ്മൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഫലമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് അതിന്റെ റീസൺ? നമുക്കൊരു നല്ല ഫലം ടൈമാണ്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അത്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവാ കേട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, നമുക്കിപ്പോ നടക്കുന്ന അപകാരം ഏതാണ്, നമുക്ക് നമ്മുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലമുള്ളത്, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലം കുറവുള്ളത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് വർക്കും. നല്ല ടൈം ആണെങ്കിൽ നമ്മൾ അതുപോലെ വർക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയും നമ്മുടെ ചാനൽ തുടക്കം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ. പിന്നെ നല്ലത് പ്രതീക്ഷിക്കുക. നമ്മൾ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ. എനിക്ക് ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ വേറൊരാൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞാലും അവർ നശിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം നശിക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് അത് വരുമായിരിക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക. ഇപ്പൊ അത് മോശ സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വരുന്നു അല്ലെങ്കിൽ നല്ലതായി നടക്കുന്നു എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യം നല്ലതായിട്ട് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ബിലീവ് ചെയ്യണം. ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ബിലീവ് ചെയ്യുക, പിന്നെ മുന്നോട്ട് നിങ്ങളുടെ വർക്ക് ചെയ്തിട്ട് പോവുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ മെയ് 18-ാം തീയതി, മെയ് 25-ാം തീയതി നമ്മുടെ മില്യണയർ സക്സസ് മന്ത്രയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. മെയ് 18-ാം തീയതി നടക്കുന്നതെന്ന് പറയുന്നത് ഫ്രീ വെബിനാറാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യും, മില്യണയർ സക്സസ് മന്ത്രയുടെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു 10 ബാച്ചായി എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല, അതുകൊണ്ട് എന്താണ് 10ാമത്തെ ബാച്ചാണ് മില്യണയർ സക്സസ് മന്ത്രയുടെ അന്നത്തെ ക്ലാസ് ജോയിൻ ചെയ്യാം. ഇനി അല്ല, മെയ് 25-ാം തീയതി ആണെങ്കിൽ അതിന്റെ advance course, okay, advance course നടക്കുന്നുണ്ട്. അതിന്റെ ഫീസ് കാര്യങ്ങൾ വരിക എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ, പവേഴ്സ് ക്ലബിൽ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വരുമാനം ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വെബിനാറാണ് അതെന്ന് പറയുന്നത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ് ആ ഒരു വെബിനാറിൽ.
പങ്കെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്. കാരണം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ ലൈവായിട്ട്, ബാക്കി നമ്മൾ റെക്കോർഡിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ടൈം ഒന്ന് അലോക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി കൂടിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സും കൂടി ആയിരിക്കും ലൈവായിട്ട് നടത്തുള്ളൂ. ബാക്കി മൊത്തം റെക്കോർഡിംഗ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയാം. സോ റെക്കോർഡിംഗ് ഒരിക്കലും നമ്മുടെ ലൈവ് ക്ലാസ്സിന്റെ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, ലൈവ് ആകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കണ്ട് അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന്, ബട്ട് റെക്കോർഡിംഗ് ആകുമ്പോൾ അത് നടക്കൂല. ഓക്കെ, റെക്കോർഡിംഗ് ആകുമ്പോൾ ഞാനൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മില്യൺ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും കറക്റ്റ് ടൈം എന്ന് പറയുന്ന മെയ് 25-ാമത്തെ വെബിനാറില, മെയ് 25-ാം തീയതിയിലെ നടക്കുന്ന മില്യൺ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാറിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ പെയ്ഡ് വെബിനാറിൽ ജോയിൻ ചെയ്തവർ അതിന്റെ ബെനിഫിറ്റ് അറിയാം, അവരതിന്റെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ നന്നായി തന്നിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവണമെന്ന് നമ്മൾ അഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ അഫർമേഷൻ കിട്ടിയോന്ന് വിചാരിച്ചില്ല, അതെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. സോ അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെയ് 25-ാം തീയതി പഠിപ്പിക്കുന്നുണ്ട്. സോ വെബിനാർ ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമന്റ്സും ഒക്കെയാണ് നമുക്ക് നല്ലൊരു മോട്ടീവ്. നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാം, നമുക്കിപ്പോൾ 1 വീക്ക് ടൈം എടുത്താലും ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അതിന്റെ എഫക്റ്റ് നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതിന്റെ കാരണം അത് മാത്രം ആ വീഡിയോസ് അത്ര പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുന്നത്. കാരണം ഓരോ രാശിയുടെ ഫലങ്ങളും വേണമെങ്കിൽ നമുക്ക് നിസ്സാര കുറച്ച് സമയം കൊണ്ട് വീഡിയോ പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ടൈം എടുത്ത് ഏകദേശം 1 വീക്ക് ടൈം എടുത്താണ് ഒരു മന്ത്ലി പ്രിഡിക്ഷൻ ആയാലും ഒരു ട്രാൻസിറ്റ് പ്രിഡിക്ഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണേ, മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ പ്രിഡിക്ഷൻസ് എഴുതി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിക്കേണ്ട ഒരു കാര്യം വിട്ടു പോകലെന്ന് ഉറപ്പുവരുത്തി അത് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയണേ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പറയണ കാരണം നിങ്ങൾ തരുന്ന ലവ് ആൻഡ് സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ, അത് തുടർന്ന് മുമ്പോട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.